2025 തുടങ്ങുമ്പോഴത്തേക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നിങ്ങളെ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ദിക്കുകളും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഈ ദിക്കിൽ എനിക്ക് എന്തെങ്കിലും ദോഷകരമായിട്ടുള്ളൊരു നക്ഷത്രം വന്നിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ എന്നെ ഏത് രീതിയിൽ എന്നെ അത് ബാധിക്കും, എനിക്കതിന് എന്താ ചെയ്യാൻ പറ്റുക, ഏതെങ്കിലും നല്ല നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗഭാഗ്യത്തെ എനിക്കെങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും എന്നീ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം നല്ല സമ്പദ് സമൃദ്ധിയോടുകൂടി നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിന് ചില ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, കിഴക്ക്. കിഴക്ക് ഈ വർഷം നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള ഒരു നക്ഷത്രമാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം, വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിമ്പിൾസുകൾ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ ഫൗണ്ടൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് സൗത്ത് ഈസ്റ്റിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രാഗൺ ടർട്ടിൽ വയ്ക്കാം. ഡ്രാഗൺ ടർട്ടിലും പിന്നെ റൂയിയും വയ്ക്കാവുന്നതാണ്. അടുത്ത ഡയറക്ഷൻ വരുന്നത് സൗത്താണ്. സൗത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ബ്ലൂ മാറ്റ് കൊടുക്കാം. അടുത്തത് സൗത്ത് വെസ്റ്റാണ്. സൗത്ത് വെസ്റ്റിലെ ക്രിസ്റ്റൽസ് ഉപയോഗിക്കാം. അടുത്തത് വെസ്റ്റാണ്. വെസ്റ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ലക്കി ബാമ്പു ഉപയോഗിക്കാം. അടുത്തത് നോർത്ത് വെസ്റ്റാണ്. നോർത്ത് വെസ്റ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് റെഡ് കളേഴ്സ് ഉപയോഗിക്കാം. അടുത്തത് നോർത്താണ്. നോർത്തിൽ വരുമ്പോഴത്തേക്ക് ബ്ലൂ കളേഴ്സ് ഉപയോഗിക്കാം. അടുത്തത് നോർത്ത് ഈസ്റ്റാണ്. ഇവിടെ 5 എലമെൻറ്റ് പഗോഡ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ 8 ഡയറക്ഷൻസും ഈ രീതിയിൽ കറക്റ്റ് ചെയ്യാം. ഇനി വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് ബ്രാസ് ഐറ്റംസ് വയ്ക്കാം. ബ്രാസ് ഐറ്റംസ് അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് 6 മെറ്റൽ കോയിൻസ് ആ ഭാഗത്ത് നമുക്ക് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും 2025 പ്രകാരം നിങ്ങൾക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു നോളജാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പോയാൽ പോരെ, എനിക്ക് നല്ലൊരു വിജയം വേണം, എനിക്ക് ഈ വർഷം ഒരുപാട് നേട്ടങ്ങൾ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലെങ്സ്റ്റർ എന്താണെന്ന് കണ്ടുപിടിക്കുക, ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ കണ്ടുപിടിക്കുക. അതനുസരിച്ചിട്ട് അതിനോടൊപ്പം 2025 വരുന്ന നക്ഷത്രങ്ങളെയും കൂടെ കണക്കിലെടുത്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ടും ഈ 2025 എല്ലാ സമ്പദ് സമൃദ്ധിയോടും കൂടി മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു വർഷമായി നിങ്ങൾക്ക് ഭവിക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. ഇപ്പം ഞാൻ യൂട്യൂബിനകത്ത് ഒരുപാട് ടൂൾസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഈ ടൂളുകൾ എവിടെ നിന്നാണ് കിട്ടുന്നത്, ഇത് ഈ കിട്ടുന്ന ടൂളുകൾ നമ്മൾ പല സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നത് ഒറിജിനലാണോ ഇല്ലേ എന്നുള്ളത്, ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നത് ഒറിജിനലാണോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നില്ല. പല സാധനങ്ങളും നമ്മൾ പടത്തിൽ കാണുന്ന പോലെയല്ല, വരുമ്പോൾ ഏറ്റവും ചെറിയ പീസുകളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിത് എവിടെ നിന്ന് എങ്ങനെ കിട്ടും? അതുപോലെ തന്നെ സാറ് പറയുന്നുണ്ടല്ലോ എനർജൈസ് ചെയ്ത് വെക്കണം, അതിന് ഒരു എനർജി കൊടുത്ത് വെക്കണം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് നമുക്കത് കിട്ടുന്നത് ചോദിക്കുന്നുണ്ട്. എനിക്ക് കൊല്ലം ജില്ലയിൽ Anchal ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അവിടെ വന്ന് സാധനം വാങ്ങിക്കാം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഇവിടെ ഉണ്ട്. എൻ്റെ സ്ഥാപനത്തിൽ തന്നെ വന്ന് വാങ്ങിക്കണമെന്ന് നിർബന്ധമില്ല. കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതാണ്, എനിക്ക് ഇന്നടുത്ത് ഷോപ്പുണ്ടെന്നുള്ളത് പറഞ്ഞതാണ്. അതുപോലെ നമ്മുടെ സാധനത്തിലുള്ള ടൂൾസ് എല്ലാം എനർജൈസ് ചെയ്തിട്ടാണ് വെച്ചാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വെക്കുമ്പോൾ കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ മാത്രമല്ല അങ്ങനെ ചെയ്യുന്നത്, മറ്റുള്ള കൺസൾട്ടൻറ്റുമാരും ഒരുപക്ഷെ ആ രീതിയിലായിരിക്കും എനർജി ചെയ്തിട്ടായിരിക്കും ടൂൾസുകൾ കൊടുക്കുന്നത്. അപ്പോൾ ചില ടൂൾസുകൾ പറയാം. ഇപ്പോൾ ഇത് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. 2025-നെ സംബന്ധിച്ചിടത്തോളം ഇത് നോർത്തിലാണ് പ്ലേസ് ചെയ്യുന്നത്. ഇത് 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂൾസാണ്. 2025-നെ സംബന്ധിച്ചിടത്തോളം ഇത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് പ്ലേസ് ചെയ്യുന്നത്. ഇത് ഫയർ ബോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ്. 2025-നെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ നോർത്ത് വെസ്റ്റിലാണ് വെക്കുന്നത്. ഇത് ഒരു എഡ്യൂക്കേഷൻ ടവറാണ്. 2025-നെ സംബന്ധിച്ചിടത്തോളം ഇത് വെസ്റ്റ് ഭാഗത്ത് യൂസ് ചെയ്യാം. ഇത് അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു ആണ്. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ലിവിംഗ് റൂമിൻ്റെ നോർത്തിൽ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.